ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. മഹാവിക്രമിയായ പ്രഹസ്തൻ അപാര സൈന്യത്തോടെ വരുന്നത് കണ്ട ശ്രീരാമചന്ദ്രൻ പൂപ്പുഞ്ചിരി പൊഴിച്ചുകൊണ്ട് വിഭീഷണനോട് ചോദിച്ചു: ലങ്കേശ്വര വിഭീഷണ, പെരുമ്പടകളാൽ ആവൃതനായ ഈ കൂറ്റൻ ആരാണ്? അതിവീര്യവാനായ ഈ നിശാചര പ്രമുഖന്റെ വർത്തമാനം വിശദമായി എന്നോട് പറയൂ. സ്വാമിയുടെ ചോദ്യം കേട്ട വിഭീഷണൻ ഉത്തരമോതി: അഗ്രജനായ രാവണന്റെ സർവ്വസൈന്യങ്ങളുടെയും ഈശനായ പ്രഹസ്തനാണ് ഈ വരുന്നത്. രാക്ഷസേന്ദ്രന്റെ ഇവിടെയുള്ള സൈന്യങ്ങളിൽ മൂന്നിലൊന്ന് ഇവന്റെ ഒന്നിച്ചുണ്ട്. വീരനും ശൂരനും അസ്ത്രങ്ങളിലെല്ലാം അഭിജ്ഞനും പരാക്രമത്തിൽ വിഖ്യാതനുമാണ് ഇവൻ. മഹാമേരു പോലെ വലുതായ ശരീരമുള്ളവനും അതിഭീഷണമായി ഗർജിക്കുന്നവനും അരക്കപ്പട ചുഴന്നവനും പടുകൂറ്റൻ കരുത്തുള്ളവനുമായ പ്രഹസ്തനെ വാനര പെരുമ്പട കണ്ടു. അമിതക്രോധത്തോടെ അവർ സിംഹനാദം മുഴക്കി. സേനാപതിയും നേരിട്ടു തന്നെ ചാടി. വാൾ, വേൽ, ചുരിക, ബാണം, ശൂലം, ഉലയ്ക്ക, ഗദ, കുന്തം, പരിഘം, പലതരം വെൺമഴു, വിചിത്രമായ കല്ല് ഇവയേന്തിയ രാക്ഷസപ്പട വിജയേച്ഛുക്കളായ കപികളോടേറ്റു. നീലന്റെ പടകൾ പർവ്വതശൃംഗങ്ങൾ, പൂത്തുനിൽക്കുന്ന വൻമരങ്ങൾ, വലിയ വലിയ പാറക്കല്ലുകൾ എന്നിവ കയ്യിലെടുത്ത് അടുത്തു. അതികഠിനമായൊരു യുദ്ധമാണ് അവിടെ നടന്നത്. കൽമഴയും ശരവർഷവും പൊഴിഞ്ഞു. നക്തഞ്ചരന്മാർ വളരെ വാനരന്മാരുടെ ഉടൽ കീറി. കപികളാകട്ടെ അനേകായിരം അസുരന്മാരെ വധിച്ചു. ചിലർ ശൂലങ്ങളാൽ പിളർന്നു, ചിലർ ചക്രങ്ങളാൽ, വേറെ ചിലർ വെൺമഴുവാലും പരിഘങ്ങളാലും ശ്വാസം മുട്ടിയ ചിലർ മണ്ണിൽ വീണു പിടഞ്ഞു. ചിലരുടെ നെഞ്ച് പിളർന്നു, മറ്റു ചിലർ ബാണക്കെട്ടിൽ കുടുങ്ങി. ഖഡ്ഗപാതമേറ്റ ചില വാനരന്മാർ രണ്ടായി മുറിഞ്ഞു വീണു. ആസുരന്മാരുടെ നിശിതങ്ങളായ ശൂലങ്ങൾ ചിലരുടെ വാരിഭാഗം പിളർത്തി. കപികളും രാക്ഷസന്മാരും ചൊടിച്ചു. മരങ്ങളെക്കൊണ്ടും ശൈലാഗ്രങ്ങളെക്കൊണ്ടും നക്തഞ്ചരന്മാരെ ഹരിസൈന്യം ഭൂമിയിലിട്ട് അരച്ചു. വജ്രതുല്യമായ കൈത്തലത്താൽ മുഷ്ടികളാൽ താടനമേറ്റ അരക്കന്മാരുടെ ദന്തങ്ങളും കണ്ണുകളും ശിരസുകളും തകർന്നു. ചിലർ രക്തം ഛർദ്ദിച്ചു. ആർത്തസ്വരങ്ങൾ നാലുപാടും ഉയർന്നു. ഉജ്ജ്വല സിംഹനാദം മുഴങ്ങി. ഇങ്ങനെ ഇടകലർന്ന നാദങ്ങളോടെ വാശിയേറിയ പടകൾ ചൊടിച്ച് കണ്ണുരുട്ടി ജീവൻ വിലവയ്ക്കാതെ സ്വസ്വാമിക്ക് വേണ്ടി പട പൊരുതി. നരകാന്തകൻ, കുംഭഹനു, മഹാനാദൻ, സമുന്നതൻ എന്നീ പ്രഹസ്താമാത്യന്മാർ ഒന്നിച്ചു ചേർന്ന് നിന്ന് പ്ലവകപ്പടയെ തകർക്കുവാൻ തുടങ്ങി. അതുകണ്ട ദ്വിവിദൻ ഓടിയടുത്ത് ഒരു പർവ്വത ശിഖരത്തെയെടുത്ത് നരകാന്തകനെ ലക്ഷ്യമാക്കി എറിഞ്ഞു. നരകാന്തകൻ അതേറ്റയുടനെ ഭൂലോകവാസം വെടിഞ്ഞു. വലിയൊരു വൃക്ഷം അങ്ങനെ തന്നെ പറിച്ചെടുത്ത ദുർമുഖൻ നിശാചരേന്ദ്രനായ സമുന്നതനെ ഒരൊറ്റ പ്രഹരത്താൽ ചതച്ചു. അരിശം മുഴുത്ത ജാമ്പവാൻ ഒരു വൻ പാറയെടുത്ത് മഹാനാഥന്റെ മാറിനെ ലക്ഷ്യമാക്കി. തകർന്ന നെഞ്ചോടെ അവൻ ഭൂമിയിൽ പതിച്ചു. താരനും കുംഭഹനുവും ഏറ്റുമുട്ടി. താരന്റെ വൃക്ഷത്തല്ലേറ്റ് പിടഞ്ഞുകൊണ്ട് പോർമുന്നിൽ അവനും ഉയിർവിട്ടു. ഇതെല്ലാം കണ്ട പ്രഹസ്തൻ രഥത്തെ അങ്ങോട്ടടുപ്പിച്ച് ബാണം പൊഴിച്ച് വാനരന്മാരിൽ പരിക്കുകൾ ഏൽപ്പിച്ചു. കപിരാക്ഷസ സൈന്യങ്ങളിൽ ഏറ്റവും വലിയ ചുഴികൾ ഉണ്ടായതുപോലെ തോന്നി. സീമയറ്റ സമുദ്രം ക്ഷോഭിച്ചാർക്കുന്നതുപോലെയുള്ള മഹാനിസ്വനം ഉയർന്നു. ശ്രേഷ്ഠങ്ങളായ നരാചരങ്ങളെക്കൊണ്ട് വാനരപ്പടയെ ഏറ്റവും അരിശം മുഴുത്ത പ്രഹസ്തൻ ചഞ്ചലമാക്കി. അസുരപ്ലവകന്മാരുടെ ശരീരം കുന്നുപോലെ ഓരോ സ്ഥലത്ത് കൂട്ടി. ഭൂതലത്തിലെ അല്പഭാഗം പോലും ശരീരം അല്ലാതെ കാണുന്നില്ല. രണഭൂമി മുഴുവൻ രക്തത്താൽ ഓളം വെട്ടിത്തുടങ്ങി. പുഷ്പിച്ച പിലാശുക്കൾ നിരത്തിയിട്ടതുപോലെ ആ സ്ഥാനമെല്ലാം ശോഭിച്ചു. മരിച്ചു വീണ വീരന്മാരുടെ ശവങ്ങളും ചിന്നിച്ചിതറിയ ആയുധങ്ങളും മരങ്ങളുമാകുന്ന തീരങ്ങൾ, അന്ധകാലയമാകുന്ന സാഗരത്തിലേക്ക് കുതിക്കുന്ന ചെഞ്ചോരയാകുന്ന പ്രവാഹം, യകൃത്ത് പ്ലീഹ തുടങ്ങിയ പെരുഞ്ചേറ്, കടൽമാലകളാകുന്ന ചണ്ടിപ്പടർപ്പ്, അങ്കുലികളാകുന്ന പല്ല്, വിണ്ട തലകളും ശരീരങ്ങളുമാകുന്ന മത്സ്യങ്ങൾ, കഴുകന്മാരാകുന്ന രാജഹംസങ്ങൾ, അസ്ഥിശകലങ്ങളാകുന്ന സാരപക്ഷികൾ, മേദസ്സാകുന്ന നുരകൾ, ആർത്തസ്വരമാകുന്ന ഇരമ്പലുകൾ ഇങ്ങനെ അധീരന്മാർക്ക് ഒരിക്കലും കടക്കുവാൻ സാധിക്കാത്ത ആ വൻ നദിയെ അരയന്നങ്ങളും നീർക്കോഴികളും തിങ്ങിയ ശരൽക്കാല നദിയെപ്പോലെ താമരപ്പൂമ്പൊടിയേറ്റുകിടക്കുന്ന ഒരു പൊയ്കയെ ദധീന്ദ്രനെന്ന പോലെ കപിരാക്ഷസന്മാർ തരണം ചെയ്തു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.